Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഇന്ന് എവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഒറ്റപ്പാലം പോകാൻ പോവാണ്. ഒറ്റപ്പാലം പോകണപ്പോൾ എന്തിനാന്ന് പറയുമ്പോൾ ഞാനും ചക്കരയും മാത്രമല്ല സൗഫിത്തായും ഉണ്ട്.
സോഫിയുണ്ട്.
അതായത് ഇവർക്ക് കയറി പിടിച്ച് വലിക്കേണ്ട തക്കാലം.
ഗിയർ പിടിച്ച് വെച്ചാലോ?
ഓക്കെ, അപ്പോൾ സൗഫിത്തായും ഞാനും ചക്കരയും കൂടി ഒറ്റപ്പാലം പോകണം. അപ്പോൾ പോകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടല്ലോ നിങ്ങൾക്ക്, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അതെ,
പിന്നെ അതേപോലെ തന്നെ സൗഫിത്താക്ക് ആരോ കാണാനും ഉണ്ട്, എന്തോ സാധനങ്ങൾ വാങ്ങാനും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഒറ്റപ്പാലം പോയി നോക്കാം. ഒറ്റപ്പാലം പോയിട്ട് പിന്നെ നിനക്ക് ചെരുപ്പ് എന്തൊക്കെ വാങ്ങണ്ടേ?
ചെരുപ്പ് വാങ്ങാണ്ട്.
ചെരുപ്പ് വാങ്ങണം, അതുപോലെ തന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അവിടെ പോയി നോക്കട്ടെ, നോക്കാം. അവിടെ റിലയൻസിൻ്റെ ജിയോ മാർട്ടില്ലേ, അത് ഒറ്റപ്പാലത്തുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. ഉം. അവിടെ പോയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. ഓക്കെ, സൗഫീത്ത പോയിട്ട് വെച്ച് കഴിഞ്ഞാൽ സൗഫീത്ത വന്നുകൊണ്ടിരിക്കണം.
ഇത് പിടിച്ച് വലിച്ചെന്തുണ്ടാവും കാക്കു?
ഏത് അത് ഇതൊന്നും മിണ്ടാണ്ട് നിന്നാ അത് പിടിച്ച് മക്കളെ ഹാൻഡ് ബ്രേക്ക് ഗിയറിലൊക്കെ പിടിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം കേട്ടോ.
ഇതോ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അതൊക്കെ ഞാൻ അകം പോലെ പഠിപ്പിച്ചു തരാം. വണ്ടി ഓട്ടം പഠിപ്പിക്കണം. വീട്ടിലൊരു സ്കൂട്ടി ഉണ്ട്.
ഓ,
ഞാൻ ഇവളോട് അന്ന് മുന്നോ പറഞ്ഞതാണ്, ഒരു വീട്ടിൽ സ്കൂട്ടി ഉണ്ട്, അത് പഠിക്കുന്ന ആളപ്പോൾ കാറ് പിന്നെ ഓട്ടാൻ നിൽക്കണേ അല്ല, ശരിയല്ലേ?
കാറ് പിടിച്ചാ മതി. അതാകുമ്പോ കാക്കുവിന് ഇനിയും കൂടി ഉപകാരം കിട്ടും.
എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് തന്നെ പെരേന്ന് ഉപ്പ പറഞ്ഞു, എന്ത് നമ്മളെ എൻ്റെ പെരയില് സ്കൂട്ടി ഉണ്ട്, പിന്നെ ബുള്ളറ്റ് ബൈക്കും ഉണ്ട്. ഉം അപ്പൊ ഇപ്പൊ സ്കൂട്ടിയാണ് ഓട്ടണത്. അപ്പോൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പൊ ഇപ്പൊ എന്നോട് എന്താ പറഞ്ഞ, എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു മക്കളെ എന്ത് പിന്നെ വണ്ടി ചക്കര സ്കൂട്ടി ടൂ വീലർ പഠിച്ചോ, ലൈസൻസ് എടുത്തോ, ഇവിടെ വന്നാൽ വണ്ടി ഉണ്ട്, നിങ്ങൾക്കിപ്പം എവിടെയെങ്കിലും പോകണമെ വെച്ചെങ്കിൽ പിന്നെ എന്ത് ചെയ്യണ്ട, വണ്ടിക്ക് തിരഞ്ഞെടുക്കൊന്നും വേണ്ട, ഇവിടെ തന്നെ വണ്ടി ഉണ്ട്, ലൈസൻസ് എടുത്താൽ മാത്രം മതി പറഞ്ഞു.
തിരക്കിലാണ് ഗേസ്. നീ എനിക്ക് മുഖ്യമന്ത്രിക്ക് കൂടി ഇല്ലാത്ത തിരക്കാണ്.
എന്നിട്ട് എന്ത് ചെയ്തു, പഠിച്ചതുമില്ല, ലൈസൻസ് എടുത്തതൊന്നുമില്ല. ശരിയല്ലേ? ആ ഇനിയിപ്പോ പറപ്പ പറയാണ് പിന്നെ സ്കൂട്ടി ടൂ വീലർ പഠിച്ചാൽ കൊള്ള രസമുണ്ട് കൊള്ളാന്ന്. നമ്മ ആയിക്കോട്ടെ, എന്നാൽ അതും പെരയിലുണ്ടല്ലോ. അപ്പൊ അതിലിപ്പോ പറയും ചക്കര എന്നാ പഠിച്ചോ.
അതിന് ഞാൻ നേരെ നിന്നിട്ടില്ലല്ലോ വീട്ടിൽ.
ഉം ആ നേരെ നിന്നിട്ടില്ലല്ലോ. തുറന്നേ. ആ സമയത്ത് തുറന്നു. എന്തായി? ആ നമ്മളിപ്പോ ബാങ്ക് ഓഫ് ബറോഡ കിട്ടിയോ?
ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് പോയിട്ട് വന്നു.
പൈസ കിട്ടിയോ? ആ മക്കളെ എ ടി എമ്മിൽ പോയതാണ് കേട്ടോ.
അപ്പൊ ഇനി മുതൽ ഗിയർ മാറ്റാൻ പോകുന്നത് ഞാനാണ് ഗേസ്.
ആ, ഇനി വന്നിട്ട് ഗിയർ മാറ്റണ്ട, അവിടെ ഇരുന്നോ മിണ്ടാതെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
പോട്ടെ, ഇതെങ്ങടാ കണ്ടു പറഞ്ഞേ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ റിലയൻസ് മാളിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത് കേട്ടോ. സോഫിത്ത് എന്താ നോക്കണേ? സാധനങ്ങൾ നോക്കേ. ആ അപ്പോൾ ഇവിടെ ഡ്രസ് കളക്ഷന് കാര്യങ്ങൾ കണ്ടമാനുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് കൂടെ വന്നേലും നമ്മളൊന്ന് കയറി നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ ചക്കര ഇവിടെ ഉണ്ട്. ചക്കര എന്താണ് പരിപാടി?
ഞാൻ നോക്കുകയാണ്.
നോക്കുകയാണല്ലേ. ഓക്കെ, ഇതെന്താ ഈ സാധനം വാങ്ങിയത് നോക്കട്ടെ. ആ ഇത് നമ്മുടെ മറ്റേ കാല് എന്താണ് നമ്മുടെ ഉപ്പൂറ്റി കുതികാലൊക്കെ കഴുകുന്ന വല്യമ്മേ വല്യമ്മേ വല്യപ്പ എഴുതിയാ പോരെ, നമ്മളെഴുതണം.
കാല് നീ ഇപ്പൊ ചോദിക്കും കല്ലുമ്മ കല്ലുമ്മ ഉരതിയാ പോരേന്ന് ചോദിക്കും. കല്ലുമ്മേ
ആ കല്ലിമ്മേലോ, കല്ലിമ്മേൽ എഴുതിയാൽ കല്ലില്ലാത്തവരപ്പം എന്താ ചെയ്യാ? ഏ അപ്പോൾ ഇതാകുമ്പോൾ എല്ലായിടും കൊണ്ടു നടക്കാമല്ലോ.
ഇതിന്റെ വൈറ്റ് ഉണ്ടോ ചോദിച്ചോക്കാം. ജീൻസ് അല്ലാതെ
അപ്പോൾ ഇങ്ങനത്തെ സാധനം ഒന്ന് വാങ്ങിയിട്ടുണ്ട്.
വൈറ്റ് പാന്റ് ഉണ്ടോ?
വൈറ്റ് പാൻറ്റോ എന്താ പിടിച്ചോ?
അതായത് ഇങ്ങനെ പലാസോ പോലെ കിടക്കുന്നത്.
പലാസു. എന്തൊക്കെ സ്റ്റൈല് പാൻറ് പടച്ചോനെ. നമുക്ക് ഈ പലാസും വൈറ്റ് പലാസും ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ കടയിൽ നേരെ ചെല്ലുക, ജീൻസ് ഇതേപോലത്തെ ഒരു ജീൻസ് എടുക്കുക, വരിക തന്നെ.
ഞാൻ പലാസോ കാല് തടി.
സോ പലാസ ടൈപ്പിന് ഞാൻ
ആയിക്കോട്ടെ. സവിത കുട്ടിയൊക്കെ നോക്കണ്ടോ?
അതിങ്ങനെ ആലോചിക്കണം.
കുട്ടികൾക്ക് നോക്കിക്കോ. ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ബാഗ് ഇതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുട്ടികൾക്ക് അതവിടെ കുട്ടികൾക്കൊക്കെ ഉള്ള ഇവിടെ ഉണ്ടേ നോക്കാം, കളർ പെൻസിലും ക്രയോണും കളർ ബുക്കൊക്കെ ആയിട്ട്. എന്താ നോക്കണേ ഈ ചക്കരെ?
ഏതാ ഭംഗി?
ഡ്രസ്സാ?
ഉം.
വീട്ടിലിടുന്നതാ? ഇത് വീട്ടിലിടുന്ന ടൈപ്പാണ് കേട്ടോ.
ഉം.
ഇങ്ങനത്തെ വേണ്ട.
ഉം.
ശരിക്കും ചക്കരയ്ക്ക് ഒരു ചെരുപ്പ് നോക്കാനവിടെ വന്നത്, പക്ഷേ വന്ന സാധനം ഇവിടെ ഇല്ല. ചെരുപ്പ് ഇങ്ങനത്തെ ചെരുപ്പുള്ളൂ ഇവിടെ. ഇത് വേണ്ട, അല്ലാതെ ചെരുപ്പൊന്നും ഇവിടെ ഇല്ല. ഇവിടെ പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സുകൾ കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അത് നോക്കുകയാണ്. ഡ്രസ്സ് നിനക്ക് നോക്കിക്കോ, ഇഷ്ടപ്പെട്ട നോക്കിക്കോ, ഇല്ലാത്തൊരു കളറൊക്കെ എടുത്തോ. ഇതൊക്കെ രസമുണ്ട്, നോക്കിക്കോ.
ഓ,
എവിടെയാ തിരഞ്ഞു പോയത്? നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
അതാ ചേച്ചിയോട് പറഞ്ഞു.
ഏ ചേച്ചിയോട് എന്താ നോക്കാൻ പോയി? പാൻസ് നോക്കാൻ പോയതാ?
അതുകൊണ്ട് ഒരു വൈറ്റ് നോക്കായിരുന്നു.
പാൻസ് എടുക്കാൻ പോയില്ലേ?
ഇത് മതില്ലേ?
ഏ പാകാണോ?
സെറ്റല്ലേ? ഓ.
ആ അപ്പോൾ വൈറ്റ് ഒരു പാൻസ് ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ വൈറ്റ് പാൻസ് എടുത്തു. പിന്നെ ഇതൊക്കെ അങ്ങോട്ട് വന്നാ ഒരു ബാഗ് വാങ്ങണം. ആ എവിടെ ഒരു ബാഗ് വാങ്ങണം എന്ന് പറഞ്ഞില്ലേ നമുക്ക്?
ഉം.
ഇവിടെ നോക്ക്, ഇതൊക്കെ ബാഗുകളാണ്.
ഏത് ബാഗാ? ഇന്നത്തെ ബാഗാണോ?
അങ്ങനത്തെ ട്രോ അല്ല ട്രോളി വേണ്ട, ഇങ്ങനത്തെ ബാഗ് നമുക്കിപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനും എടുക്കാനൊക്കെ വേണ്ടിയിട്ടേ.
നിങ്ങളല്ലേ നിങ്ങളെങ്ങനെ ബാഗ് വാങ്ങണ? ഉരുട്ടണത് വാങ്ങിക്കോളൂ. ഉരുട്ടുന്നത് മതി.
ഏത് ഉരുട്ടുന്നതുണ്ടേ, അതാ ഇതിൽ തന്നെ ഉരുട്ടുണ്ട്, അതിൽ തന്നെ ഉരുട്ടുന്ന ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്, ടയറുണ്ടേ. അപ്പൊ അതാ ഇത് നോക്കാം,
ഇതാണ് വാങ്ങിക്കോക്കറെ. ഇതാവുമ്പോ നിങ്ങൾക്ക് പാകാണ്, എല്ലാവരുടെയും കൊള്ളും.
ഇത് രസമുണ്ട്. ഉം ഏതാണ് പ്രൈസ്?
പ്രൈസ് നമ്മൾ നോക്കണം.
ആ ഇത് വില കൂടിയതാണ്. ഇത് നോക്കാം, ഇതിന് പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ് അതിൻ്റെ വില, മൂന്ന് വർഷം വാറണ്ടി ഒക്കെ ഉണ്ട്.
ആ,
മൂവായിരം റുപ്യേൻ്റെ സാധനം അറുപത്തേഴ് ശതമാനം ഓഫർ.
ചക്രം ഉണ്ടോ?
ഇതില്ല.
ചക്രം ഉം, ചക്രം ഉണ്ട്.
ചക്രമുണ്ട്, ചക്രമുണ്ട്. അതാ അത് എടുക്ക്, പുറത്തേക്ക് എടുക്ക സാധനം.
അയ്യാ, മുണ കുടുങ്ങിക്കണ്, മുണ കുടുങ്ങി.
അപ്പോൾ ഗെയ്സ്, നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്താണ് ലോങ് ട്രിപ്പ് അടിക്കുന്ന ആൾക്കാരാണ് അല്ലേ ചക്കരെ? ഏ ട്രാവലേഴ്സാണ്. അതായത് കൊല്ലം ടു പാലക്കാട്, പാലക്കാട് ടു കൊല്ലം, ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു നല്ലൊരു ബാഗ് വേണമായിരുന്നു.
അപ്പൊ നമുക്ക് എങ്ങനെ?
അതാ കൊണ്ടുപോകണോക്ക,
ആ, അപ്പൊ വാങ്ങിയതായിരിക്കാന്ന് ഞാൻ അത് കുമ്പിട്ട് എടുക്കാൻ പോയാ മതി.
അതാ പോണ്.
ഞാൻ എന്നാ ഞാൻ പോകുന്നുട്ടോ. അതാണ് കൊള്ള കുഴപ്പമൊന്നും
അല്ല ആ സാധനം എങ്ങനെയുണ്ട്? നമ്മളൊരു ബാഗ് വാങ്ങാൻ ഇരിക്കായിരുന്നില്ലേ? ഒന്നും ഉമ്മ എന്ന ബാഗ് തിരിച്ചു കൊണ്ടുവന്നില്ലേ നമ്മള്? ആ ചുവപ്പ് ബാഗ് ഏ അത്
കൊണ്ടയില്ലേ?
നിങ്ങൾക്ക് വേണ്ട എത്ര വലിയ ബാഗ് വേണം നിങ്ങൾ രണ്ടാളുടെയും.
കൊണ്ടുപോയി. ആ ഇതകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ കയറും. അപ്പോൾ ഇതിങ്ങനെ ഒരെണ്ണം വാങ്ങാൻ വിചാരിച്ചിരിക്കായിരുന്നു. അതുപോലെ നോക്ക് ടയറുള്ളത്.
എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാനേ.
ഏ ആ തുറന്നു നോക്ക്, അറയ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്ക്.
ബാഗ് വലിച്ചിട്ടേ. ഇതെന്റെ കറുപ്പ് ബാഗിന്റെ വേറെ
എന്തോ വഴുവഴുപ്പുണ്ട് അതിനകത്ത്, എണ്ണ എണ്ണ പോലത്തെ ഒരു. ആ എക്സ്പീരിയൻസ് ഉള്ള ആളിവിടെ ഉണ്ട്. സിബൊക്കെ ക്വാളിറ്റി ഉണ്ടോ നോക്കട്ടോ ചക്കരെ.
ആ, എനിക്ക് തീരെ എക്സ്പീരിയൻസ്
ആ ആ അത് ജസ്റ്റ് സാധനം വെച്ച് ഡമ്മി വെച്ചിക്കാണേ.
ആ ആ ഇതിൽ ഇതാണ്.
ഒരറ ഇവിടെ ഉണ്ട്, ഏ പിന്നെ ഒരറ മുന്നിലും ഉണ്ടല്ലേ.
ഇതിന്റെ മേലത്തെ തുണി ഇതില്ല,
രണ്ടറ. ഏത്
സോഫ്റ്റ് ആണ്.
അപ്പൊ എന്ത് പൊള്ളൂലെന്നാ?
കൊല്ലല്ല, ഭയങ്കര കീറും മേലത്തെ.
ഏ കീറയ്യ.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ സാധനം ഇവിടെ ഇങ്ങനെ കണ്ടു കണ്ടേല് നോക്കിയതാണ് കേട്ടോ. പുറത്തോട്ടൊക്കെ നോക്കിയാല് കിട്ടും, പക്ഷേ നോക്കി നോക്കിയതാണ്. ഏത് ഇതോ? എത്ര? ആയിരത്തി ആയിരത്തി മുന്നൂറാ?
ആയിരത്തി മുന്നൂറ് രൂപ. ഇത് ട്രിപ്പിൾ നയൻ,
ട്രിപ്പിൾ നയനാ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ഓക്കെ.
ഓഫർ പ്രൈസ് ആണ്. അല്ലാത്തപ്പോൾ
ചക്കര ഇത് നോക്കാം, ഈ ബാഗ് ഒക്കെ നോക്കടി.
മറ്റേ സാധനം കണ്ടിട്ട്
അതിവിടെ ഉണ്ട്. ഈ ബാഗ് ഒക്കെ നോക്ക്. ആ, ഈ ബാഗ് എന്ന് പറയുമ്പോൾ മുകളിലത്തെ ഈ ക്ലോത്ത് നോക്കാം.
അതിന്റെ മേലത്തെ തുണിയില്ലടി. ഇത് അത് വേഗം കീറും നമ്മൾ തുണി മറക്കുമ്പോ. ഇത് കീറില്ല. അത് നല്ല നല്ല ഇതിന്റെ കവറാണ്. മഴയും കോട്ടും ഇല്ലേ,
ആ റെയിൻകോട്ടിൻ്റെ മെറ്റീരിയലാണല്ലേ. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ടറ തന്നെ ഉള്ളത്. പിന്നെ ഇതിനകത്താകുമ്പോൾ ടയറും ഉണ്ട്.
അത് മതി.
ഇതൊക്കെ ചക്കരെ വലിച്ചൊക്കെ അങ്ങനെ ഇതുണ്ട്.
ഞാൻ വലിക്കേ.
ആ അത് അടച്ചിട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ അവരിപ്പോൾ പിടിച്ചു നിർത്തും തന്നെ.
ചക്കര ഇതിന്റെ ഉള്ളിൽ കുത്തി അരച്ചിട്ട് കൊണ്ടേ കൊല്ലത്തേക്ക്.
ഓക്കെ, അത് വാങ്ങാം എന്നാൽ. രസമുണ്ടല്ലേ? അപ്പോൾ അത് വാങ്ങാം. അതിന് വാറണ്ടി ഉണ്ടോ?
ഇത് അഞ്ച് വർഷം എക്സ്ചേഞ്ച് വാറണ്ടി വരുന്നത്.
അതിന് വാറണ്ടി ഉണ്ടോ? അഞ്ച് വർഷം വാറണ്ടിയാ? Exchange warranty. Warranty എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ സിബ് കാര്യം എന്തൊക്കെയാ വരിക?
വീൽ വീലും സിബുമാണ് മെയിനായിട്ട് വരുന്നത്.
വീലും സിബും.
ആ, വീലിന് പറ്റില്ല, സിബിന് പറ്റില്ല, എക്സ്ചേഞ്ച് ആണ്.
ആ
പുതിയ ബാഗ് വേറെ തരും,
വീലും സിബും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുതിയ ബാഗ് റീപ്ലേസ് ചെയ്ത് തരും.
വേറെ വേറെ ബാഗ് മാറ്റി തരും.
ആ ഓക്കെ ഓക്കെ, ഇതെടുക്കാം അല്ലേ?
എന്നാ എടുക്കാല്ലേ?
ബാക്കി വള്ളി പൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ
വള്ളി പൊട്ടലുണ്ടാവില്ല. നമുക്ക് സിബിനാണ് മെയിനായിട്ട് വരുന്നത്.
വാറണ്ടി ഉണ്ടാവുക. ആ സിബിനും വീലിനും ഉണ്ടാവും അല്ലേ യൂസ് ചെയ്യുന്ന?
സിബിന് വാറണ്ടി. സിബ് നമ്മൾ മെയിനായിട്ട് തുറക്കണം അടക്കണം.
ആ ഓക്കെ, അപ്പോൾ അതിനാണ് വേണ്ടതും. ഓക്കെ ഓക്കെ.
പോവാം.
അപ്പോൾ ഇതിൻ്റെ വില എത്രയാണ്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഒറിജിനൽ പ്രൈസ് എത്ര? മൂന്ന് അഞ്ഞൂറോ? മൂന്ന് അഞ്ഞൂറിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
മൂന്ന് അഞ്ഞൂറ് വരും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു സാധനം വാങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു സാധനം മെയിനായിട്ടൊരെണ്ണം വേണമല്ലോ, അപ്പോൾ ഏതായാലും അതെടുക്കാം.
അത്യാവശ്യം ലോങ് ഉള്ളവർക്ക് അത്യാവശ്യമാണത്.
ആ ലോങ് യാത്ര പോണവർക്ക് എന്തായാലും മെയിനാണല്ലോ.
ഞാൻ നാല് രണ്ട് ദിവസത്തിന് വരുമ്പോ ബാഗ് മാറ്റും.
നമ്മളിപ്പോൾ മാസത്തിലാ നമ്മൾ മാസത്തിൽ ഒന്നര മാസത്തിൽ എന്തായാലും ലോങ് മസ്റ്റാണ്.
ഒരു മാസം വരുമ്പോ ഞാൻ അല്ലേ, ഞാൻ എന്താ ആട്ടുന്നറിയോ, നാല് ദിവസത്തിന് വരുമ്പോ ചെറിയ ബാഗ് എടുത്തു.
അപ്പോൾ അതൊരെണ്ണം വേണമല്ലോ. ഏ
ഞാൻ ചെറുതെല്ലാം എടുത്തിട്ട് വന്നിക്കണേ.
ആ
ഒരു മാസം ഇരിക്കാൻ ഒരു ബഡാ സൈസ് ബാഗ് കൊണ്ടുവരാ.
ആ കഴിഞ്ഞ വന്നപ്പോൾ വലിയൊരു ബാഗ് കൊണ്ടുവന്നില്ല. അള്ളാ അലാക്കിൻ്റെ ഒരു സാധനം കേട്ടോ അത്.
ആ കറുപ്പ് കളർ അതിനില്ലേ,
ആ ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ സംഭവം ശരിക്കും വന്ന സാധനം മേടിക്കാൻ വന്ന സാധനം ഇതൊരിക്കും വാങ്ങിയിട്ടില്ലല്ലേ, അതാണ് ട്വിസ്റ്റ്.
അതങ്ങനെ തന്നെയാണ്.
ചെരുപ്പ് വാങ്ങാൻ വന്നിട്ട് വാങ്ങിയത് ചക്കരക്കൊരു പാൻസ്, പിന്നെ നമ്മുടെ ആ കുതികാല് തേക്കുന്ന സാധനം ഏതാണ്, പിന്നെ ഒരു ബാഗ്, ട്രാവൽ ബാഗ് സാധനം വാങ്ങിയത്. ശരി, പിന്നെ ഇപ്പോൾ പുറത്ത് നോക്കാം. ഓക്കെ, എന്നാൽ പോരി. ഓക്കെ, അങ്ങനെ നമ്മൾ പിന്നെ ഇതേ ഒരു ചെരുപ്പ് കട കയറിയിട്ടുണ്ട്. അപ്പോൾ ചക്കരയ്ക്ക് ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നാളിവിടെ ചെരുപ്പടയിൽ കയറിയിരിക്കുകയാണ്. സോഫിത്തായും ചക്കരയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് മോഡൽ ഫാൻസി ചെരുപ്പുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാൾ ഏതാ വേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഇനി ചെർപ്പുളശ്ശേരി കൂടി പോകാനുണ്ട്.
അങ്ങനെ ഗേസ് ഞങ്ങള് ഒറ്റപ്പാലത്തുനിന്ന് തിരിച്ചു
തിരിച്ചതേ അടുത്ത എങ്ങോട്ടാ പോണേ?
അടുത്ത ചെർപ്പളശ്ശേരിക്ക്.
ചെർപ്പുളശ്ശേരി. അപ്പൊ ഓരോ ആവശ്യങ്ങളായിട്ട് ഓരോ ഓട്ടത്തിലാണ് കേസ്.
അതെ, ഞാൻ പോയത് എന്തൊക്കെ കിട്ടിയത് എന്താന്ന് ഞാൻ ആലോചിക്കണേ.
ഉം എന്നെ രസം.
ചെരുപ്പിന് പോയ ഞാന് ചെരുപ്പില്ലാതെ
ചെരുപ്പ് എടുത്തില്ല, പകരം പാൻസ് എടുത്തു, ബാഗ് എടുത്തു അല്ലേ?
പാന്റ് എടുത്തു, ഒരു ബാഗ് എടുത്തു.
ആ
ഏ അതെടുത്തിട്ടാണ് ഇപ്പൊ വരുന്നത്.
വരുന്നു.
ഇനി ചെരുപ്പിനും പിന്നെ സോഫിക്ക് എന്തിനാ ചെർപ്പളശ്ശേരിക്ക് പോണം പറഞ്ഞു,
സോഫിത്തൊക്കെ എന്തിനാ പോണം പറഞ്ഞില്ലേ?
എനിക്ക് കുറച്ച് മരുന്നൊക്കെ വാങ്ങണം.
മരുന്ന് വാങ്ങാണ്ടത്രേ
മരുന്ന് വാങ്ങാനാ അത്ര പോണം. സോ അപ്പൊ പിന്നെ എന്തായാലും ഒരു ഇതില് രണ്ടാൾക്കും പോവാണ്ട് ലാഭായല്ലോ.
പോയി.
അപ്പൊ നമ്മൾ അതാ ലാഭാണ്, നമുക്ക് ലാഭ കച്ചവടമുള്ളൂന്ന്. അതുകൊണ്ട്
അല്ല ഇപ്പം എന്തായാലും ഇപ്പൊ നിങ്ങക്ക് അനക്ക് ചെരുപ്പ് നോക്കാനും വേണം.
അല്ല, എനിക്ക് ചെരുപ്പ് വേണം.
പിന്നെ
ഞാൻ ഉമ്മാടെ ചെരുപ്പിട്ടിട്ടാ ഇറങ്ങണത്. അതാണെങ്കി ഒന്ന് വെളുക്കുമ്പോഴത്തേന് അവിടെ വീഴും, ആ തരത്തിലുള്ളതാണ്. അതുകൊണ്ട് അപ്പൊ ഒരു ചെരുപ്പിന്റെ ആവശ്യം അത്യാവശ്യമായതുകൊണ്ട്.
ആയിക്കോട്ടെ, അപ്പൊ എന്നാ അങ്ങോട്ട് പോയി നോക്കാം. ഇന്ന് വീട് പണി നടക്കെടുത്തും പോയില്ലേ? രാവിലെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇറങ്ങിയ കൊണ്ട് പണിസ്ഥലത്ത് പോയതുമില്ല.
ആ
ഫുഡ് സാധാരണ അവര് വെച്ചാണ് കഴിക്കണത്, പക്ഷേ ഇപ്പൊ അവർക്ക് ഗ്യാസ് തീർന്ന് നിൽക്കുക.
ഉം ആ ഉം
സാധാരണ അവര് വെച്ചല്ലേ കഴിക്കുന്നേ. അപ്പൊ ഇന്ന് ഇന്നലെ ഗ്യാസ് കഴിഞ്ഞു. ഇന്ന് നമ്മള് ഗ്യാസിന് വിളിച്ചപ്പോ എന്തെന്നാ പറഞ്ഞ്, നാളെയല്ലേ വരുള്ളൂ.
നാളെ വരുള്ളൂ.
ആ ഇന്ന് ഗ്യാസ് വരില്ല എന്നാ പറഞ്ഞു. അപ്പൊ അവർക്ക് ഇന്ന് അവര് ഫുഡ് പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചോളും, കുഴപ്പമില്ല. അതിൽ ഇനിയിപ്പോ പോയിട്ട് വാങ്ങാണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കണം.
ഉം അങ്ങനെ അതെ അതെ.
അപ്പൊ അത് പോയിട്ട് നോക്കി നോക്കണം.
അങ്ങനെ ഇപ്പൊ ഞങ്ങള് ഇറങ്ങുകയാണ്.
ഓക്കെ.
പോവാ ഗേസ്.
ഇതാക്കൊണ്ട് വന്നല്ലേ
അപ്പൊ കണ്ടോ, ഇതൊക്കെ അനങ്ങമലയാണ് ആ കാണുന്നതൊക്കെ. സോറി, ഇത്ര അടുത്തായി പോയി.
ഇവിടൊക്കെ കോറിക്ക് മണ്ണ് മാറ്റിക്കണ്.
ഈ ഇവിടുന്ന് തൊട്ടിട്ടതാ അതാ തലക്ക കോറി, അതാ അവിടെ കോറി എന്തോ നെല്ല് കൂട്ടുന്നുണ്ട്, നെല്ല് നെല്ല്.
ഇതൊക്കെ നെല്ല്
നെല്ല് കൊയ്യാണല്ലേ
അപ്പൊ ഒരു
മക്കളെ. ചെരുപ്പ് വാങ്ങി. അപ്പൊ അതാ ചെർപ്പുളശ്ശേരി മാർക്കറ്റിൽ നിൽക്കുക കേട്ടോ, മീൻ വാങ്ങാൻ. അപ്പൊ സോഫിത്ത അവിടെ ഒരു സ്ഥലത്ത് എന്തോ പിന്നെ എന്താ മരുന്ന് വാങ്ങാൻ കയറിക്കേ, ഉമ്മാക്ക് മരുന്ന് വാങ്ങാൻ കയറിക്കാണ്.
ഉം. അല്ല, ഓള് ആയുർവേദ കടയില് ഉമ്മാക്ക് മരുന്ന് വാങ്ങി.
ആയുർവേദ കടയിൽ കയറിയതാ. ഉമ്മാക്ക് മരുന്ന് വാങ്ങി അതിനുശേഷം പിന്നെ ആയുർവേദ കട എന്തോ വാങ്ങാൻ കയറിയതാണ്. എത്ര കട കയറിയിട്ട് ചെരുപ്പ് കിട്ടി ആലോചിക്കണ്ട, കുറേ ഉണ്ട്, ഒരുപാട് കട കയറ്റ മക്കളെ. ഞാനിവിടെ കാത്ത് നിന്ന് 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 അല്ലാ പോസ്റ്റാ. ഇവിടെ എങ്ങനെയെങ്കിലും വണ്ടി ഇടാൻ പോകുന്ന സ്ഥലമില്ല ചെർപ്പുളശ്ശേരിയിൽ, പെരും തിരക്ക്.
എനിക്ക് എന്താന്നറിയോ,
അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവരെയും കൊണ്ട് വന്നിക്ക. ഇനിയിപ്പോ ഏ
അല്ല ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ ഒരു പൈസക്ക് അങ്ങോട്ട് വാങ്ങുക, അത് ഇത്ര ദിവസം വരെ ഇടഞ്ഞ് പൊട്ടുക ഒക്കെ അങ്ങനെയല്ലൊക്കെ. ഒരു സാധനം വാങ്ങിയാൽ കുറേ ദിവസം നിക്കണം. അപ്പൊ വില കുറവിലായാലും വില കൂടിയാലായാലും കുറേ ദിവസം നിക്കണ വേണം.
അത് വില കുറവിൽ കിട്ടൂല. കായ് നന്നായാലും കറി നന്നാവും. അപ്പൊ നല്ല സാധനത്തിന് വില കൂടും.
അങ്ങനെയല്ല, വില കുറവിലെന്നല്ല, വില കൂടിയാലും കുറവിലായാലും അത് നല്ല രീതിക്ക് നിക്കണം.
ആ നിക്കും. പക്ഷെ ഈ ഫാൻസി ചെരുപ്പൊക്കെ അത് കിട്ടൂല അറിയാം.
ഫാൻസി ചെരുപ്പല്ല, ഓനോട് ഞാൻ ആദ്യം ചോദിച്ചു, അപ്പൊ ഓനാ എടുത്തു തന്നില്ല.
ഉം അപ്പൊ ഇങ്ങനത്തെ ചെരുപ്പ് അവിടെ ഉണ്ട്, എടുത്തരേ.
അത് ഈ കടയത്തെ ഈ കടയത്തെ ആളോടല്ല പറഞ്ഞിട്ടോ, എന്താ വേറെ.
ഉം ഇവരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഗൈസ്. ഞാനിങ്ങനെ ഇവിടെ റോഡിൽ വണ്ടി സൈഡാക്കി ഇങ്ങനെ നിൽക്കുക. എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പറ്റില്ല, കാരണം വണ്ടി ഫുള്ള് തിരക്കാണ്, റോഡ് ഫുള്ള് തിരക്കാണ്. അപ്പോൾ കയറി ഓരോ കട കയറി, രണ്ടാമത്തെ കട, മൂന്നാമത്തെ കട അങ്ങനെ കയറി ലാസ്റ്റ് ഒരു കടയിൽ സാധനം കിട്ടി. ഇനി പോരെ മീൻ മേടിക്കാം. മീനൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോകാം. മണി ഒന്നേ നാൽപ്പതായിട്ടോ. വയറ് വിശന്നിട്ടുണ്ടല്ലോ, കുടുങ്ങി. വേറെ ആയിക്കോ, വേഗം വരാൻ പോയിട്ട്. ഇപ്പോൾ മീൻ വാങ്ങാൻ പോയപ്പോൾ വേറെ രസം എന്ന് പറഞ്ഞാൽ ഉച്ച സമയത്ത് ഒരു മീനും ഇല്ല നല്ലത്, ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ വന്ന മീനൊക്കെ കഴിഞ്ഞിപ്പോൾ കുറച്ച് മീനുകളൂടെ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇനിയിപ്പോൾ വൈകുന്നേരം നോക്കാൻ വെച്ചിട്ടാണ്.
ഉം.
അപ്പോൾ ഏതായാലും വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? വന്ന കാര്യങ്ങൾ കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞ്.
നല്ലൊരു ബാഗ് വാങ്ങി, ചെരുപ്പ് വാങ്ങി, പിന്നെ പാൻസ് വാങ്ങി അല്ലേ? അതൊക്കെ വാങ്ങിയില്ലേ?
പാന്റ് കൊറേ ആയി ഞാന് തപ്പി നടക്കുന്നു.
ഉം. അപ്പോൾ ഏതായാലും അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സൗഫീത്ത മരുന്ന് മേടിച്ചിട്ട് ഇപ്പോൾ വരും. അപ്പോൾ ഇൻഷാല്ലാ അത്രയുള്ള നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ഇട്ട് കാണുമ്പോൾ എല്ലാവർക്കും Bye bye.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.